FIDEI MINISTRY ഒരുക്കുന്ന വിശുദ്ധ ചിന്തകൾ സ്വർഗ്ഗവാതിൽ.
ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളേക്കാൾ അടിയന്തരമായി സഹായം ആവശ്യമുള്ള വേറെ ആരാണുള്ളത്? ആരുമില്ല സഹോദരങ്ങളെ. ഭൂമിയിലെ ഏതും വിശപ്പും ദാഹവും മറ്റു വേദനകളും ഒന്നും തന്നെ ശുദ്ധീകരണ സ്ഥലവുമായി താരതമ്യം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് ചുറ്റും കാണുന്ന ദരിദ്രരോ രോഗിയോ മറ്റു വേദന അനുഭവിക്കുന്നവരോ ഒന്നും തന്നെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് പകരം വയ്ക്കാനാവില്ല. അവർ എപ്പോഴും നമ്മുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്ന മക്കളാണ്. നാം ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്ക് ഒരാത്മാവിന് വേണ്ടി സഹായം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ പലപ്പോഴും അലസരായി മുന്നോട്ട് കടന്നു പോകുന്നു. നമ്മുടെ ഭവനങ്ങളിൽ നിന്ന്, നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്ന്, ദേശത്ത് നിന്ന് എല്ലാം ഇന്ന് പലപ്പോഴും പല മക്കളും വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ എത്രത്തോളം ശുഷ്കാന്തിയുള്ളവരാണ് അവരുടെ ആത്മാവിനെക്കുറിച്ച്. ഇന്ന് പലരും ഒരു ചടങ്ങായിയാണ് അതിനെയെല്ലാം. നമ്മൾ മരിച്ച് അടക്കപ്പെടുന്നു, പോകുന്നു, അവരെ അടക്കം ചെയ്ത് ഭവനത്തിൽ തിരിച്ചെത്തുന്നു, അത് മാത്രമേ ഉള്ളൂ. പിന്നീട് അവർക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനോ ഒരു ദിവ്യബലിയിൽ പങ്കെടുക്കുവാനോ ആത്മാർത്ഥമായി സജീവമായി അവർക്ക് വേണ്ടി ഒരു വിശുദ്ധ ബലി അർപ്പിക്കുവാനോ നാം ഇന്ന് തയ്യാറാവുന്നില്ല. അവിടെയാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട കാര്യം. കാരണം ഇന്ന് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുമ്പോൾ നരകാഗ്നിയിൽ കിടക്കുന്നവരുണ്ട്, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവരുണ്ട്, അങ്ങനെ പല മേഖലയിലൂടെ കിടക്കുന്ന മക്കളുണ്ട്. അവരെല്ലാം നമ്മുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. അവരൊരു പക്ഷേ നടന്ന സമയങ്ങളിൽ ഒന്നും തന്നെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയോ വിശുദ്ധ കുദാശ സ്വീകരിക്കുകയോ ചെയ്യാതെ അതിൽ നിന്നെല്ലാം അകന്നു മാറിക്കഴിഞ്ഞ മക്കളായിരിക്കാം. പക്ഷേ അവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല അവരുടെ മരണശേഷം എന്തായിരിക്കുമെന്ന്. കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. നമ്മൾ മരണത്തോടെയാണ് നമ്മൾക്കെല്ലാം മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾക്കും വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി വിശുദ്ധ കുദാശ അർപ്പിക്കാം. നമ്മൾ കുമ്പസാരിച്ച് ഒരുങ്ങി നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ വിശുദ്ധ ബലിയിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആ വിശുദ്ധ ബലിയിൽ അത് സമർപ്പിക്കുക ശുദ്ധീകരണ ആത്മാക്കളെ. അങ്ങനെ ഒരു 10 ലക്ഷം ആത്മാക്കളെ നമ്മൾ ആ വിശുദ്ധ ബലിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് എന്തായാലും അവരുടെ മേൽ ഈശോയുടെ കരുണ വർഷിക്കാതിരിക്കില്ല. ഈശോ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഈശോ അനേക ആത്മാക്കളെ രക്ഷിക്കുവാനായിട്ടാണ് ഈശോ ആഗ്രഹിക്കുന്നത്.
പരിശുദ്ധ അമ്മയും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു മക്കൾ പോലും, ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാതെ ദൈവസന്നിധിയിലേക്ക് എല്ലാ മക്കളെയും ചേർക്കണമെന്ന് ആഗ്രഹത്തോടെയാണ് ഈശോ നമ്മളോട് പറയുന്നത്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അതേ പ്രിയ സഹോദരരെ, നമുക്ക് ഓരോ മക്കൾക്കും ഈ നവംബർ മാസത്തിൽ ഈ മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് അനേകം മക്കൾക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട്, നന്മ പ്രവർത്തികൾ, പുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ട്, വിശുദ്ധ ബലിയിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട്, വിശുദ്ധ ഓരോ കുദാശയിലും അവരെ എല്ലാ ആത്മാക്കളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി മുന്നോട്ട് യാത്ര ചെയ്യാം. അവരെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധിയുടെ പടവിലേക്ക് ഉയർത്തപ്പെടുവാൻ വേണ്ടി നമുക്ക് ഈശോയുടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.